സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന രണ്ടുപേരാണ് വിജയും ദേവികയും. ഇവർ രണ്ടുപേരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറയാറുണ്ട്. ഇപ്പോഴിതാ ദേവികയാകെ മാറിപ്പോയി എന്നും ദേവികയ്ക്ക് പഴയതുപോലെ സോഷ്യൽ മീഡിയയിൽ നിൽക്കാൻ സമയമാ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നതിന് പിന്നാലെ തന്നെ വാർത്തകളുമായി എത്തുകയാണ് സോഷ്യൽ മീഡിയയിൽ പല ആരാധകരും. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയായി ഇത് മാറുകയാണ്. എന്നാൽ ദേവികയ്ക്ക് സാധാരണമായി ഉണ്ടാകുന്ന ഒരു ചേഞ്ചാണ് എന്നും അല്ലാതെ മറ്റൊന്നും അതിൻ്റെ പിന്നാലെ ഇല്ല എന്നുമാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ എല്ലാവരും ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയുന്നു. ആരാധകർക്കെല്ലാം ഈ വാർത്ത പങ്കുവെക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നുന്നുവെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് സംസാരിക്കാൻ പറ്റുന്നത്. ദേവികയ്ക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ദേവിക അമ്മയായി, രണ്ട് കുട്ടികളുടെ അമ്മയായി. ശരിക്കും പറഞ്ഞാൽ മൂത്തയാൾ വളർന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ ഇളയാളും എത്തി. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ദേവിക. പുതിയ വീട്ടിലേക്ക് കൂടി താമസം മാറിയപ്പോൾ ദേവികയ്ക്ക് അതിൻ്റെതായ ചേഞ്ചുണ്ട്. അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടല്ല എന്നാണ് Vijay പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. എല്ലാവരും ഇതേ വാർത്ത കണ്ട് തന്നെ സംസാരിക്കുകയും ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയ്ക്ക് തന്നെ നിരവധി പേർ ഇപ്പോൾ ദേവികയെക്കുറിച്ചും അതുപോലെ തന്നെ വിജയെക്കുറിച്ചും സംസാരിക്കുന്നു. അവർ രണ്ടുപേരോടും സ്നേഹം മാത്രമാണ് പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഒരുപാട് സ്നേഹം ഇപ്പോൾ പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. ആത്മജനെക്കുറിച്ചും ഓം പരമാത്മയെക്കുറിച്ചുമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ ഒക്കെ തന്നെയും പങ്കുവയ്ക്കുകയും പറയുകയും ചെയ്യുന്നു. ആരാധകരോട് ഇത് പറയുമ്പോൾ വളരെയധികം സന്തോഷമാണ് അവർക്ക് തോന്നുന്നത്. മക്കളുടെ കാര്യങ്ങൾ നോക്കൂ, ദേവിക ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലെങ്കിലും പിന്നീട് വരുമെന്ന് ഞങ്ങൾക്കറിയാം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ ആരാധകരെല്ലാവരും. ആരാധകരോട് വളരെയധികം സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ പങ്കുവെക്കുന്നതും ഏറ്റെടുക്കുന്നതുമെല്ലാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ആ സ്നേഹം തന്നെയാണ് പങ്കുവെക്കാനുള്ളത്. ആരാധകരോടുള്ള സ്നേഹം വളരെയധികം നന്നായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ദേവികയും വിജയും അവരുടെ കുഞ്ഞുങ്ങളുടെ വാർത്ത ഉൾപ്പെടെ എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നു. എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരെ അറിയിക്കുന്നുണ്ട്. ദേവികയ്ക്ക് ഒരുപാട് മാറ്റമുണ്ട്. ദേവിക ഇപ്പോൾ ഒന്നിനും സംസാരിക്കുന്നില്ല, സമയമെടുക്കുന്നില്ല. ഇതിനെല്ലാം തന്നെ വളരെയധികം തന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം പ്രേക്ഷകർ ഇപ്പോൾ മറികടക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ദേവികയെക്കുറിച്ചും വിജയെക്കുറിച്ചും നല്ല അഭിപ്രായം മാത്രമാണ് പങ്കുവയ്ക്കുന്നത്. അവർക്ക് നല്ലത് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. ഇവരോട് പറയാനുള്ളതും നന്ദി മാത്രമാണ്. എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കുന്നതിൽ, ഞങ്ങളെ ഒരു കുടുംബാംഗമായി കാണുന്നതിൽ, അതിൽ മാത്രമാണ് ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത്. ദേവികയും വിജയും അങ്ങനെ തന്നെയാണ് ഞങ്ങളെ കാണുന്നത്. അത് ഞങ്ങൾക്ക് നന്നായി അറിയാമെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ മറുപടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതുപോലെ തന്നെയാണ് മറുപടി നൽകുന്നത്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടവുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകരോടുള്ള വലിയ സ്നേഹം തന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് പങ്കുവയ്ക്കുന്ന വാർത്തകളിലും ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.